മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് അഞ്ച് ചൊവ്വ. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ മോഷണ സംശയം കെട്ടിവെച്ച് ഏത് കേരള മാതൃകയാണ് ഇടതുമുന്നണി സർക്കാർ സൃഷ്ടിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഇത് ഏത് തരം കേരള മോഡൽ? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അധികൃതരുടെ അനാസ്ഥ മൂലം അത്യാവശ്യ ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ ശസ്ത്രക്രിയകൾ മുടങ്ങിയതിൽ മനം നൊന്ത് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ സമൂഹമാധ്യമത്തിൽ പങ്കുവെച്ച സങ്കടം വലിയ വാർത്തയായത് കഴിഞ്ഞ മാസാദ്യത്തിലാണ്. ഡോക്ടറുടെ പരാതി പുറത്തുവന്ന ഞെട്ടലിൽ ആരോഗ്യമന്ത്രിയും ഉദ്യോഗസ്ഥ വൃന്ദവുമൊക്കെ ഉണർന്നെണീറ്റ് തിടുക്കത്തിൽ പ്രശ്നപരിഹാരത്തിന് വേണ്ടത് ചെയ്തു. സർക്കാരിന്റെ പിടിപ്പുകേട് വെളിച്ചത്തായ ജാള്യമൊഴിവാക്കാനുള്ള തൽക്കാല ലേപന ചികിത്സ മാത്രമാണതെന്നും ആരോഗ്യവകുപ്പ് സംവിധാനത്തെ ശരിയാക്കാൻ കായകൽപ ചികിത്സ വേണമെന്നുമാണ് ഡോക്ടർ വിളിച്ചു പറഞ്ഞതെന്ന് മന്ത്രിയടക്കം ലോകത്തിന് ബോധ്യമായി. രോഗം ബാധിച്ചിരിക്കുന്നത് സിസ്റ്റത്തിന് തന്നെയെന്ന് മന്ത്രി അന്ന് തുറന്നു പറഞ്ഞു. കുറ്റം പറയുന്ന സിസ്റ്റം താൻ അടങ്ങുന്നതാണെന്ന കാര്യം മന്ത്രിയോ സർക്കാരോ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന് വകതിരിവുള്ളവരെല്ലാം അന്ന് ആശ്ചര്യപ്പെട്ടതാണ്. സിസ്റ്റം എത്രമാത്രം ജീർണിച്ച നിലയിലാണെന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് സമുച്ചയത്തിലെ കെട്ടിടമോന്തായം തകർന്നു വീണതോടെ കേരളത്തിന് ബോധ്യമാവുകയും ചെയ്തു. എന്നാൽ തകരാറിലായ സിസ്റ്റം നന്നാക്കിയെടുക്കുന്നതിന് പകരം വെടക്കാക്കി തനിക്കാകുന്ന രീതിക്കാണ് ജനപക്ഷം ഹൃദയപക്ഷം എന്നൊക്കെ തന്നെത്താൻ ഞെളിയുന്ന ഇടതുമുന്നണി സർക്കാർ മുതിരുന്നതെന്നത് വലിയ ദുരന്തമാണ്. ഇടതുപക്ഷം ചേർന്നു പോകുന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിച്ചും മെഡിക്കൽ കോളേജിലെ ഉപകരണം കാണാതായതിന് അദ്ദേഹത്തെ സംശയനിഴലിൽ നിർത്തിയും ശിക്ഷിക്കുന്ന ആരോഗ്യമന്ത്രിയും ഇടതു സർക്കാരും ഏത് കേരള മാതൃകയാണാവോ സൃഷ്ടിക്കുന്നത്? കെടുകാര്യസ്ഥതയ്ക്കെതിരായ ഡോക്ടറുടെ ചൂളം വിളിക്ക് ആദ്യം കൈയടിച്ചെങ്കിലും അധികാരസ്ഥർക്ക് അത് പിടിച്ചില്ലെന്ന് ഒന്നാം നാളിലെ വ്യക്തമായിരുന്നു. ശസ്ത്രക്രിയ മുടങ്ങുന്നതോ അത് മുടങ്ങാതിരിക്കാൻ ചികിത്സയ്ക്ക് ഓടിയെത്തുന്ന രോഗികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പണം ഇരന്നു വാങ്ങുന്നതോ ഒന്നുമായിരുന്നില്ല അന്നേ മുഖ്യമന്ത്രിക്ക് നാണക്കേടുണ്ടാക്കിയത്. അക്കാര്യം ഡോക്ടർ ഇങ്ങനെ പരസ്യമായി പറഞ്ഞു കളഞ്ഞതിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമ്മിട്ടം. സർക്കാർ പെരുമാറ്റച്ചട്ടത്തിന്റെ സാങ്കേതിക പഴുതിലൂടെ നോക്കിയാൽ ഡോക്ടർ അപരാധിയാവാം. അതേ പെരുമാറ്റച്ചട്ടത്തിന് തന്റെ മേലധികാരികളും ആരോഗ്യവകുപ്പ് സംവിധാനവും വഴങ്ങാത്തതുകൊണ്ടാണ് അത്തരമൊരു തുറന്നു പറച്ചിലിന് നിർബന്ധിതമായതെന്ന് ഡോക്ടർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിക്കാൻ ഡോക്ടറുടെ പരാമർശം കാരണമായി എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ.
എന്നാൽ ഫയലുകൾക്ക് മേൽ അടയിരുന്നും നിസ്വാർത്ഥ ജീവനക്കാരുടെ വഴിമുടക്കിയും ആരോഗ്യമേഖലയെ പറയിപ്പിക്കുന്നവരെയല്ല, അതിൽ പരിഭവം പറഞ്ഞവരെ ശരിയാക്കാനാണ് എല്ലാം ശരിയാകുമെന്ന് വിശ്വസിപ്പിച്ച ഭരണക്കാരുടെ തിടുക്കം. വാഴ്ത്തുപാട്ടിൽ അഭിരമിക്കുന്ന അധികാരികൾ ഡോക്ടറെ കൈകാര്യം ചെയ്യാതടങ്ങുമോ എന്ന ദോഷൈക ദൃക്കുകളുടെ ആക്ഷേപത്തിന് ചുവടൊപ്പിച്ച് സർക്കാർ നീങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. ഡോക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസായി, വകുപ്പ് തല അന്വേഷണമായി. അത് പുറത്തു വരുന്നതിനു മുമ്പേ എന്നോ കാണാതായ ഒരു ഉപകരണത്തിന്റെ പേരിൽ മന്ത്രി തന്നെ ഡോക്ടറെ ചൂണ്ടി അന്വേഷണ ഭീഷണിയായി. ഒടുവിൽ ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രി പോലും കേരളം യോഗിയുടെ യു പിക്ക് പിറകെ എന്ന് അറിയാതെ ഒരു മാത്ര പറഞ്ഞുപോയി. പാർട്ടി കോപം ഭയന്ന് പിന്നെ അത് വിഴുങ്ങിയെങ്കിലും. നിസ്വാർത്ഥനും ജനസേവകനുമായ ഒരു ഭിഷഗ്വരനുമേൽ മോഷണ സംശയം കെട്ടിവെച്ച് ഏത് കേരള മാതൃകയാണാവോ ഇടതുമുന്നണി സർക്കാർ സൃഷ്ടിക്കുന്നത്? മൂത്രാശയ രോഗ വിഭാഗത്തിൽ ലിതോക്ലാസ്റ്റ് പ്രോബ് എന്ന ഉപകരണത്തിന് അനുബന്ധ സാമഗ്രികൾ വേണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ മാർച്ച് പത്തിനും ജൂൺ ആറിനും അധികൃതർക്ക് ഡോക്ടർ ഹാരിസ് കത്ത് നൽകിയതാണ്. മറുപടിയില്ലാതിരിക്കുകയും അധികൃതരുടെ അനങ്ങാപ്പാറ നയം കാരണം ശസ്ത്രക്രിയ മുടങ്ങുകയും ചെയ്തതിനെ തുടർന്ന് ഡോക്ടർ പരാതി പരസ്യപ്പെടുത്തുന്നത് ജൂൺ ഇരുപത്തിയേഴിനാണ്. അതിനുശേഷം ഉപകരണം തിടുക്കപ്പെട്ട് വാങ്ങുകയായിരുന്നു. ഡോക്ടർ ആരോപിച്ച ദിവസം ഉപകരണം വകുപ്പിലുണ്ടായിരുന്നെന്നാണ് കാരണം കാണിക്കൽ നോട്ടീസിൽ വകുപ്പ് അധികൃതർ പറയുന്നത്. എന്നാൽ സംഭവം അന്വേഷിച്ച സർക്കാരിന്റെ നാലംഗ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ട് ഡോക്ടറുടെ വാദം പൂർണ്ണമായും ശരിവെക്കുന്നു. സമയത്തിന് ഉപകരണങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടും അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷമാണ് പലതും കിട്ടുന്നതെന്നും പല അപേക്ഷകളും കളക്ടറുടെ അടക്കം മേശപ്പുറത്ത് കെട്ടിക്കിടന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിന്റെ പേര് പറഞ്ഞ് എം പി ഫണ്ടിൽ നിന്ന് വാങ്ങിയ ഒരു ഉപകരണത്തിന്റെ ഭാഗം കാണുന്നില്ലെന്ന് അന്വേഷണ സമിതി കണ്ടെത്തിയെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ മന്ത്രി നടത്തിയ വെളിപ്പെടുത്തലും വെറും തള്ളായി. മൂത്രാശയ രോഗ ചികിത്സയ്ക്കായുള്ള ഒരു ഉപകരണം കേടായെന്നും അത് തനിയെ കേടാവാനിടയില്ലെന്നുമായിരുന്നു വിദഗ്ധ സമിതിക്ക് മുമ്പാകെ വന്ന മൊഴിയെന്ന് പറയുന്നു. എന്നാൽ മുൻ മേധാവിയുടെ കാലത്ത് ശസ്ത്രക്രിയയ്ക്ക് കൊണ്ടുവന്ന ഉപകരണം അതിൽ പരിശീലനം ലഭിച്ചവരില്ലാത്തതിനാലും അതുപയോഗിച്ച് നേരത്തെ നടത്തിയ ശസ്ത്രക്രിയ അതിസങ്കീർണമായി മാറിയതിനാലും ഉപയോഗിക്കാതെ മാറ്റിവെച്ചതാണെന്ന് ഡോക്ടർ ഹാരിസ് തിരുത്തുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തത്തിൽ ഉദ്യോഗസ്ഥ മൊഴി അപ്പടി ആവർത്തിച്ച് വലിയ പിഴ വരുത്തിയതാണ് മന്ത്രി. ഇവിടെയും റിപ്പോർട്ടിലെ ഒരു മൊഴിയിൽ പിടിച്ച് തന്റെ വകുപ്പിന് കീഴിലെ കെടുകാര്യസ്ഥത വെളിച്ചത്താക്കിയ ഉദ്യോഗസ്ഥനെ ശ്ലാഘിക്കുന്നതിനു പകരം ശാസിച്ചൊതുക്കുന്ന നയമാണ് മന്ത്രി സ്വീകരിച്ചത്. സ്വന്തം തൊഴുത്തിലെ അഴുക്ക് വൃത്തിയാക്കാൻ നോക്കാതെ അത് ചൂണ്ടിക്കാണിക്കുന്നവർക്കുമേൽ തെറിപ്പിക്കാൻ തിടുക്കപ്പെടുന്ന ഈ ഭരണ മാതൃകയെ എന്തു പേരിൽ വിളിക്കണം?
മാധ്യമം പോഡ്കാസ്റ്റ്.